ചരിത്രം തിരുത്തിയെഴുതിയ രാഹുൽ ഗാന്ധി. വെറും പപ്പു എന്ന് വിളിച്ചിരുന്ന രാഹുൽ ഗാന്ധി ആകാശത്തോളം ഉയരത്തിലാണിപ്പോൾ... പതിനഞ്ചു വർഷക്കാലത്തെ രാഷ്ട്രീയ ചരിത്രവും പരിചയവും മാത്രമുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി. ഇതിൽ തന്നെ പത്ത് വർഷക്കാലം കോൺഗ്രസ് പാർട്ടിയുടെ നേതൃനിരയിൽ നിന്നതിന്റെ പേരിൽ ശത്രുക്കളിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്ന കൂരമ്പുകൾ എണ്ണിയാൽ തീരാത്തത്രയാണ്... രണ്ട് തവണയായി നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തന്റെ പാർട്ടിയായ കോൺഗ്രസ് തകർന്നടിഞ്ഞപ്പോൾ അതിനെ നയിച്ച ആൾ എന്ന നിലയിൽ പലതരത്തിലുള്ള വിമർശനങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങിയ യുവാവായിരുന്നു രാഹുൽ ഗാന്ധി. ഭരണത്തിലെത്തിയ ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രീയ എതിരാളി എന്ന പരിഗണന നൽകാതെ പകയോടെയും വിദ്വേഷത്തോടെയും രാഹുലിനോട് പെരുമാറുകയാണ് ചെയ്തത്. ന്യായമായും നൽകേണ്ടിയിരുന്ന പ്രതിപക്ഷ നേതാവിന്റെ കസേര പോലും കേന്ദ്രം നൽകിയില്ല. ഇത് മാത്രമായിരുന്നില്ല, ഇല്ലാത്ത കേസുകളെല്ലാം കുത്തിപ്പൊക്കി പാർലമെന്റ് അംഗത്വം പോലും തടയുന്ന സ്ഥിതിയുണ്ടാക്കി. താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും കുടിയിറക്കി. എം പി എന്ന നിലയിൽ പ്രവർത്തിച്ച ഓഫീസ് പോലും ഉപേക്ഷിക്കേണ്ടി വന്നു.